S R S Metal Industries, ഒരു I S O certified സ്ഥാപനം, Kanjirakode, Wadakkanchery. Phone nine eight four seven seven eight three seven nine eight, nine six four five nine double eight nine double eight.
ജനുവരി പത്തൊൻപതിന് നടക്കുന്ന നെല്ലുവായ് ശ്രീ മുല്ലയ്ക്കൽ ഭഗവതി ക്ഷേത്രത്തിലെ ഭരണിവേലയുടെ ഭാഗമായുള്ള ആഘോഷ പരിപാടികൾ ആരംഭിച്ചു.
കൊടിയേറ്റിന് ശേഷം തട്ടകദേശത്തിലുള്ള പറയെടുപ്പ് ആരംഭിച്ചു. നെല്ലുവായ്, മുരിങ്ങാത്തേരി ദേശക്കമ്മിറ്റികളും മുണ്ടംകോട് വിഭാഗവുമാണ് പ്രധാനമായും പൂരത്തിന് നേതൃത്വം നൽകുന്നത്. ക്ഷേത്രാങ്കണത്തിൽ വിവിധ കലാ സാംസ്കാരിക പരിപാടികൾക്ക് തുടക്കമായി. സാംസ്കാരിക സന്ധ്യ, പുരസ്കാര സമർപ്പണം, അരവിന്ദൻ നെല്ലുവായ് സംവിധാനം നിർവഹിച്ച തത്സമയം എന്ന ചലച്ചിത്രത്തിന്റെ പ്രദർശനവും നടന്നു. ജനുവരി പതിനേഴിന് സ്വരലയ പ്രോഗ്രാം കമ്മിറ്റിയുടെ സിനി ആർട്ടിസ്റ്റ് അനിയപ്പൻ നയിക്കുന്ന കോമഡി ഷോ, ജനുവരി പതിനെട്ടിന് വൈകിട്ട് ആറ് മുപ്പതിന് മൂന്നാം മുറക്കാർ പ്രോഗ്രാം കമ്മിറ്റിയുടെ നാദസ്വരം കാവടി, ജനുവരി പത്തൊൻപതിന് വൈകിട്ട് ഏഴിന് നെല്ലുവായ് സെന്റർ പ്രോഗ്രാം കമ്മിറ്റിയുടെ ഗാനമേള എന്നിവ നടക്കും. V C V news, Nelluvai.